Hello friends, welcome back to my channel. ഈ പച്ചടികളിലെ ഒരുപാട് ആൾക്കാരുടെ ഫേവററ്റ് ഐറ്റവും പൈനാപ്പിൾ പച്ചടി. ഇന്ന് നമുക്ക് ഈ പൈനാപ്പിൾ പച്ചടി ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസിലുള്ള ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കാൽ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ കൂടെ ഒരു പീസ് ശർക്കര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ശർക്കര കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടത് അടച്ചു വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു അരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറിൽ ഒരു കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഒരു നുള്ളു കടുകും അത്രയും തന്നെ ചെറിയ ജീരകവും എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നല്ല ജീരകമല്ലേ അത്. പിന്നെ ഒരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. അതിനിടയ്ക്ക് നമുക്ക് ഈ പൈനാപ്പിൾ ഒന്ന് തുറന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം വീണ്ടും ഒന്നുകൂടി അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടും. ഇപ്പോൾ ഇതിൽ ആ വെള്ളമൊക്കെ വറ്റിയിട്ട് പൈനാപ്പിളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ആ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ തേങ്ങയുടെ മിക്സിയില്ലേ, അത് മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫ്ലെയിം ലോ ആയിട്ട് വെക്കുക. നമ്മൾ ഈ മൺചട്ടിയിലും ഇരുമ്പ് ചട്ടിയിലൊക്കെ കുക്ക് ചെയ്യുമ്പോൾ അതിൽ ആ ചൂട് ഒരുപാട് നേരം നിൽക്കുമല്ലോ. അപ്പോൾ നമ്മളിത് തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് ഒരുപാട് അങ്ങോട്ട് തിളച്ച് പോകാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമായിട്ട് വെച്ചാൽ തന്നെ ഈ തേങ്ങ ഒഴിച്ചു കൊടുത്താൽ ഇത് അത്യാവശ്യം നന്നായിട്ട് തിളച്ച് വരും. ഇനി ഇത് ഫ്ലെയിം ലോ ആക്കിയിട്ട് വെച്ചിട്ട് തന്നെ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര കപ്പ് തൈര് കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. തൈര് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ആ ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഒരുപാട് നേരം ഇതിങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടുപ്പിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്കൊന്ന് വറവിട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കുക. ആ കടുകൊക്കെ പൊട്ടി വരുമ്പോൾ കുറച്ച് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ പൈനാപ്പിൾ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.